കോപ്പയ്ക്ക് മുന്നോടിയായുള്ള ഫ്രണ്ട്ലി മത്സരത്തിൽ ഇക്വഡോറിനെ പരാജയപ്പെടുത്തി ലോക ചാമ്പ്യന്മാരായ അർജന്റീന. സൂപ്പർ താരമായ ഏഞ്ചൽ ഡിമേരിയ നേടിയ ഗോളിലൂടെയാണ് അർജന്റീന വിജയിച്ചു കയറിയത്. ആദ്യ പകുതിയുടെ നാൽപ്പതാം മിനിറ്റിൽ ക്യൂട്ടി റൊമീറോയുടെ മനോഹര അസിസ്റ്റിൽ നിന്നായിരുന്നു ഡിമേരിയയുടെ ഗോൾ. ആദ്യ പകുതിയിൽ എൺപത് ശതമാനത്തിലധികം പന്തടക്കവുമായി കളം നിറഞ്ഞ അർജന്റീന ഗോളടിയുടെ കാര്യത്തിൽ ഒരുപാട് അവസരങ്ങൾ സൃഷ്ടിച്ചില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. എങ്കിലും ഡിമേരിയ കിട്ടിയ അവസരം മുതലാക്കുകയായിരുന്നു. Messi ഇല്ലാതെയാണ് സ്റ്റാർട്ടിംഗ് ഇലവൻ വന്നത്. ലയണൽ Messi മത്സരത്തിന്റെ അറുപത്തിരണ്ടാം മിനിറ്റിലാണ് കളത്തിലിറങ്ങിയത്. രണ്ടാം പകുതിയിൽ ഇക്വഡോറിന്റെ കൂടുതൽ ആക്രമണമാണ് കണ്ടതെങ്കിലും അർജന്റീന രണ്ടാം പകുതിയിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. ഒരുപാട് സുവർണാവസരങ്ങൾ ലഭിച്ചെങ്കിലും അർജന്റീനയ്ക്ക് ലക്ഷ്യത്തിലെത്തിക്കാനായില്ല എന്നത് സ്കോർ ബോർഡിലേക്കുള്ള അക്കം ചെറുതാക്കി. ജൂൺ ഇരുപതാം തീയതിയാണ് നിലവിൽ Copa america ടൂർണമെന്റ് തുടങ്ങുന്നത്. അർജന്റീന തന്നെയാണ് ഉദ്ഘാടന പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. കാനഡയാണ് എതിരാളികൾ. ഇനി വരുന്ന പതിനഞ്ചാം തീയതി ഗ്വാട്ടമലക്കെതിരെയാണ് അർജന്റീനയുടെ അടുത്ത ഫ്രണ്ട്ലി മത്സരം. ഈ ഫ്രണ്ട്ലി മത്സരത്തിന് ശേഷമാകും മൂന്ന് പേരെ കൂടി സ്കലോണി ടീമിൽ നിന്ന് ഒഴിവാക്കുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.